കാലവർഷം കനത്തതോടെ കാസർഗോഡ് ജില്ലയിൽ കെടുതികളും രൂക്ഷമായി. പുഴകളും ചാലുകളും കരകവിയാൻ തുടങ്ങിയതോടെ പല പ്രദേശങ്ങളും ഇതിനോടകം തന്നെ വെള്ളത്തിനടിയിലായി. ദുരിതങ്ങളും കുന്നുകൂടുകയാണ്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
2 ദിവസമായി തുടർന്നു വരുന്ന കനത്ത മഴയാണ് kasargod ജില്ലയിൽ പരക്കെ കെടുതികൾ വിതച്ചിരിക്കുന്നത്. ദേശീയപാത തെക്കിലും ബേവിഞ്ചയിലും കുന്നിടിഞ്ഞു. ആറുവരിപ്പാതയുടെ നിർമ്മാണം പുരോഗമിക്കുന്ന ഭാഗത്താണ് വ്യാഴാഴ്ച രാവിലെ മണ്ണിടിച്ചിലുണ്ടായത്. ഇതേ തുടർന്ന് ചട്ടഞ്ചാൽ ചെർക്കള ദേശീയപാതയിൽ വലിയ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. കാസർഗോട്ടേക്കും തിരിച്ചുമുള്ള ബസ്സുകളും ലോറികളും ചട്ടഞ്ചാലിൽ നിന്നും ദേളി റോഡിലൂടെ ചന്ദ്രഗിരി സംസ്ഥാനപാതയിലേക്കാണ് വഴിതിരിച്ചുവിട്ടത്. തെക്കിലിൽ മണ്ണിടിച്ചിൽ പ്രതിരോധിക്കാനായി നിർമ്മിച്ച കോൺക്രീറ്റ് കവചം ശക്തമായ മഴവെള്ള കുത്തൊഴുക്കിൽ ഒലിച്ചുപോയി. ബേവിഞ്ച സ്റ്റാർ നഗറിൽ മഴവെള്ളമൊഴുകി 10 മീറ്റർ നീളത്തിലാണ് ദേശീയപാതയുടെ കരയിടിഞ്ഞത്. താഴെ വലിയ കുഴിയായതിനാൽ ഇതിലൂടെ വലിയ വാഹനങ്ങൾ പോകുന്നത് അപകട ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. പെരിയ മൂന്നാംകടവ് കൂവാരയിൽ കനത്ത മഴയെ തുടർന്ന് ഉരുൾപൊട്ടലുമുണ്ടായി. സംഭവത്തെ തുടർന്ന് വ്യാപകമായ കൃഷിനാശമാണ് ഉണ്ടായതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. അതേസമയം ആളപായമോ വീടുകൾക്ക് കേടുപാടുകളോ സംഭവിക്കാത്തത് ആശ്വാസകരമാണ്. വാഴത്തോട്ടങ്ങളും കമുകിൻ തോട്ടങ്ങളുമൊക്കെയുള്ള പറമ്പിലൂടെയാണ് ഉരുൾപൊട്ടലുണ്ടായത്. കൃഷി ആവശ്യങ്ങൾക്കായി നിർമ്മിച്ച ഇടങ്ങൾ മണ്ണും ചെളിയും നിറഞ്ഞ അവസ്ഥയിലാണ്. ഈ പ്രകൃതി ദുരന്തത്തിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മധൂർ വില്ലേജിലെ പല പ്രദേശങ്ങളിലും വെള്ളം കയറി. പതിവ് പോലെ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രം ഇത്തവണയും വലിയ തോതിൽ വെള്ളത്തിന്റെ വരുതിയിലായി. 5 കുടുംബങ്ങളിലെ 25ഓളം ആളുകളെ ബന്ധുവീടുകളിലേക്കും അതിഥി തൊഴിലാളികളായ 2 കുടുംബങ്ങളെ സുനാമി പുനരധിവാസ കേന്ദ്രത്തിലേക്കും മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. കൂടാതെ മലയോര മേഖലകളിലെ പല ഭാഗങ്ങളിലും റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീണതും മരങ്ങൾ കടപുഴകി വീണതും ഏറെ നേരം ഗതാഗതം പ്രതിസന്ധിയിലാക്കി. ചിലയിടങ്ങളിലെ വൈദ്യുതി വിതരണവും താറുമാറായിട്ടുണ്ട്. നീലേശ്വരം കാര്യങ്കോട് പുഴകളും ഏതു നിമിഷവും കരകവിഞ്ഞേക്കാവുന്ന നിലയിലാണ്. കോട്ടപ്പുറം കടിഞ്ഞുമൂലയിൽ പുതിയ പാലം പണിയുന്നതിന് സമീപം ശക്തമായ കരയിടിച്ചിലുണ്ടായി. കാഞ്ഞങ്ങാട് നഗരസഭയിലെ വയൽ പ്രദേശങ്ങളിലും വലിയ തോതിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. തീരപ്രദേശങ്ങളിൽ കടലാക്രമണം ശക്തമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ പ്രത്യേകം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആവശ്യമായ ഘട്ടത്തിൽ വേണമെങ്കിൽ മാറി താമസിക്കുകയും വേണം. മത്സ്യബന്ധനോപാധികൾ സുരക്ഷിതമാക്കി വെക്കണം. അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും വരും ദിവസങ്ങളിലെ മുന്നറിയിപ്പുകളുടെ അടിസ്ഥാനത്തിൽ സുരക്ഷയെ മുൻനിർത്തി മാറി താമസിക്കേണ്ടതാണ്. പൊതു സ്വകാര്യ ഇടങ്ങളിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങളും പോസ്റ്റുകളും ബോർഡുകളുമെല്ലാം സുരക്ഷിതമാക്കാനും മരങ്ങൾ കോതിയൊതുക്കാനും നിർദ്ദേശമുണ്ട്. News desk, Kasaragod vision.